Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവാതിര നക്ഷത്രജാതർക്ക് 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങളിൽ അഭിഷ്ടസിദ്ധി, സാമ്പത്തിക നേട്ടം എന്നിവ കൂടാതെ തിരുവാതിര നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1299 മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ വ്യാപാര മേഖലയിൽ സാധ്യത കൂടുതലുള്ള സമയമാണ്. പുതിയ മേഖലകളിൽ നിന്ന് ധനനേട്ടമുണ്ടാകും. അതുപോലെ വ്യാപാര മേഖല നിയന്ത്രിക്കാൻ നൂതന സംവിധാനങ്ങൾ ഒരുക്കുന്നതും വരുമാന വർധനവിന് കാരണമാകും. വായ്പയെടുത്തതുമായി ബന്ധപ്പെട്ട വ്യവഹാരങ്ങൾ വന്നുചേരാം. നിക്ഷേപങ്ങളിൽ വലിയ നഷ്ടം സംഭവിക്കും. ചെക്കുകൾ കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക, അത് നിയമക്കുരുക്കിലകപ്പെടാൻ കാരണമാകും. താൻ ഇടപെടാത്ത കാര്യങ്ങളിൽ സാക്ഷി പറയേണ്ടതായി വരാം. ഇഷ്ടദൈവങ്ങൾക്ക് വഴിപാടുകൾ കഴിപ്പിക്കുക. കർക്കിടക മാസത്തിൽ വൈകാരികത കൂടുതൽ പ്രകടമാക്കും. പല സുഖഭോഗങ്ങളും അനുഭവിക്കാൻ അവസരമുണ്ടാകും. സഹോദരങ്ങളോട് കൂടുതൽ അടുപ്പവും കരുതലും കാണിക്കും. സത്യസന്ധത മറ്റുള്ളവർക്ക് മുന്നിൽ തെളിയിക്കേണ്ടതായി വരാം. പ്രതീക്ഷിക്കാതെ സമൂഹത്തിലെ ഉന്നതർ ഉപദേശം തേടിയെത്തുന്നത് അഭിമാനമാകും. വിദ്യാഭ്യാസ സംബന്ധമായി പ്രശസ്തിയിലേക്കെത്തും. വിദ്യാർത്ഥികൾ എല്ലാ മേഖലയിലും നേട്ടങ്ങൾ കൊയ്യും. അഭിമുഖങ്ങൾ, പരീക്ഷകൾ, തൊഴിൽ എന്നിവയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. ചിങ്ങമാസത്തിൽ വിദ്യാർത്ഥികൾ ഉന്നത നിലവാരം പുലർത്തുന്നത് വീടിനും നാടിനും പഠിച്ച സ്ഥാപനത്തിനും അഭിമാനമാകും. നേട്ടങ്ങളാണ് പുതിയ വർഷം തിരുവാതിര നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അന്യരുടെ കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടാതിരിക്കുക. സാമ്പത്തികമായും നല്ല അവസരമാണ്. ഭൂമി, വാഹനം, ആഡംബര വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണമെന്നിവ സ്വന്തമാക്കും. ദൈവികതയിൽ ഉറച്ചു നിൽക്കുക. പല അവസരങ്ങളും തേടിവരും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.